ഹലോ, Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ അമ്മയുടെയും മോളുടെയും കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സ്റ്റോറീസൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഥ കേൾക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് ലൈക്കും ചെയ്തേക്കണം കേട്ടോ എല്ലാവരും. അപ്പോ നമ്മുടെ ആ സ്റ്റോറിയുടെ തേർഡ് പാർട്ടായാലോ? രേഷ്മയും അവളുടെ അമ്മ ശാരിയും കൂടെ ഒന്നിച്ച് സ്വർഗമാക്കി തീർത്ത വീട്ടിലേക്ക് ഒരു മൂന്നാമൻ, അതായത് രേഷ്മയുടെ രണ്ടാനച്ഛൻ കടന്നു വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? നല്ല രസമാകുമല്ലേ? എങ്കിൽ ആ കഥ കേട്ടാലോ? നേരെ സ്റ്റോറിയിലേക്ക് പോവാം. കല്യാണ ദിവസം ഏതാണ്ട് സൗണ്ടൊക്കെ കേട്ടിരുന്നു ആ മുറിയിൽ നിന്ന്. പിന്നീട് പിന്നീട് അത് സ്ഥിരമായിട്ടോ. ഇടയ്ക്കിടയ്ക്ക് രേഷ്മ ഒളിച്ചു കേൾക്കും ഈ ശബ്ദമൊക്കെ. ചുമ്മാ, ഇതല്ലാതെ മറ്റെന്താണ് അവൾക്ക് എന്റർടൈൻമെന്റ്. പാവം, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ സ്വന്തമായി കിട്ടാറില്ല. അതിന്റെ എല്ലാ സങ്കടവും ഫ്രസ്ട്രേഷനും അവളുടെ മനസ്സിലുണ്ട്. അമ്മയാവട്ടെ എങ്ങനെയെങ്കിലും ഇവളുടെ ഒപ്പം അല്പസമയം ചിലവഴിക്കാൻ വേണ്ടി സമയം കാത്തു കാത്താണ് ഇരിക്കുന്നേ. അതവിടെ നിൽക്കട്ടെ, അമ്മയും മോളുടെയും എല്ലാ കാര്യങ്ങളുടെ കൂടെയും ഇപ്പോൾ അച്ഛനുണ്ട്. ഭക്ഷണം കഴിക്കുന്നത് ഒന്നിച്ചിരുന്നാണ് മൂന്നാളും. പുറത്തു പോകുന്നതും എന്ന് വേണ്ട വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ചാ ചെയ്യുന്നേ. അതുകൊണ്ടെന്താ, രണ്ടാൾക്കും അധിക സമയവും അച്ഛൻ കൂടെയുള്ളത് കൊണ്ട് ഇതിനെ പറ്റിയൊന്നും തുറന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. സങ്കടമുണ്ടേ അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് എന്ത് സങ്കടല്ലേ? അമ്മയ്ക്ക് ആവശ്യത്തിലധികം എല്ലാം ഇപ്പൊ കിട്ടുന്നില്ലേ? എന്നാൽ കഷ്ടത്തിലായത് നമ്മുടെ രേഷ്മയുടെ കാര്യമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കി ആവശ്യമില്ലാത്ത മറ്റു പല സാധനങ്ങളൊക്കെ സെർച്ച് ചെയ്തും വീഡിയോസൊക്കെ കണ്ടും പാവം നേരം കളയുക. എങ്കിലും ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സ്വർഗീയ സുഖമൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയാൽ ആർക്കാ വിഷമം ഉണ്ടാവാതിരിക്കുക? കാത്തു കാത്തിരിക്കുക അവള്. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് സൂചിപ്പിക്കും, ഞാൻ അമ്മയെ നോക്കി നോക്കിയിരുന്നിട്ട് ഒന്നും അങ്ങ് ശരിയാവുന്നില്ലല്ലോ. നമ്മൾ എപ്പോ അവസരമുണ്ടാക്കാൻ നോക്കിയാലും അച്ഛനിടയ്ക്ക് വരും, അവൾ പറയും. എങ്കിലും മനോജ് എന്ന ആ അച്ഛനോട് അവൾക്ക് വലിയ സ്നേഹമാ. അയാൾക്ക് തിരിച്ചു രണ്ടുപേരെയും വളരെ ഇഷ്ടമാ. അമ്മയോടും മോളോടും അഭിപ്രായം ചോദിക്കാതെ ഒരു കാര്യങ്ങളും ചെയ്യില്ല. വീട്ടിലെ ഓരോ ജോലിക്കും അവരുടെ ഒപ്പം കൂടും. പറമ്പ് വൃത്തിയാക്കാനും വീട് വൃത്തിയാക്കാനും പാചകത്തിലുമൊക്കെ പുള്ളിയും സപ്പോർട്ട് ചെയ്യും. പുതിയൊരാള് വീട്ടിലേക്ക് വരുമ്പോൾ അതിത്രയും രസമാകുമെന്ന് ആ അമ്മയും മോളും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ബന്ധുക്കളോടും മറ്റുമായി ഒരുപാട് അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഈ അമ്മയ്ക്കും മോൾക്കും. പക്ഷെ ഇപ്പോ ഇപ്പോ ആയി ആ വീട്ടിലേക്ക് ഒരു അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാരുമായിട്ടുള്ള ബന്ധമൊക്കെ കുറച്ചുകൂടെ സുദൃഢപ്പെട്ടതുപോലെയാണ് രേഷ്മയ്ക്ക് ശാരിക്കും തോന്നുന്നേ. ജോലി സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു വിവാഹത്തിന്.
അമ്മയുടെ കല്യാണം നടത്തുന്ന ഒരു മോളെന്ന നിലയിൽ ശാരിയുടെയും നമ്മുടെ രേഷ്മയോടും അവർക്കെല്ലാവർക്കും വളരെ താല്പര്യമായിരുന്നു. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികൾക്കും ഈ തീരുമാനമെടുക്കാൻ കുറച്ച് മടിയാവുമല്ലോ. വേറൊന്നുമല്ല, സ്വാർത്ഥത തന്നെ കാരണം. പക്ഷെ ആ സ്വന്തം തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കിയതിന് രേഷ്മയുടെ മനസ്സിനെ അവരെപ്പോഴും അഭിനന്ദിക്കാറുണ്ട്. അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല താൻ ചെയ്തത്. എല്ലാവരും ചിന്തിക്കുന്നത് പോലെ നോർമലി മാനുഷിക പരിഗണനയിൽ ചിന്തിച്ചെന്നേ ഉള്ളൂ, അവൾ ഇടയ്ക്കിടയ്ക്ക് പറയും. പിന്നെ സ്വന്തം അമ്മയുടെ സന്തോഷം അത് മുന്നിൽ കണ്ടു എന്നുള്ളത് നേരെ. അതിപ്പോ അമ്മയോടും അച്ഛനോടുമൊക്കെ സ്നേഹമില്ലാത്ത മക്കൾ ആരാ ഉള്ളത്? രേഷ്മ പറയും. ഇപ്പോ ശാരിക്ക് വീട്ടിൽ പിടിപ്പത് പണിയുണ്ട്. ഭർത്താവിന്റെ കാര്യം നോക്കണം. രാവിലെ അദ്ദേഹത്തിന് ജോലിക്ക് പോകുമ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കണം. രണ്ടുപേർക്കും ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. അതൊക്കെ മനോജിന്റെയാണ്. അയാൾ കുറച്ച് ചെടിച്ചട്ടിയും മറ്റുമായിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. സകല സാധനങ്ങളും വീട്ടിൽ നിന്നെടുത്ത് ഇവിടെ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും ഇത്രയും പ്രതീക്ഷിച്ചില്ല. എത്രയാ പൂച്ചെടികൾ! ആ ചട്ടികളൊക്കെ വീടിന്റെ വരാന്തയിലും സൈഡിലുമൊക്കെയായി നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ പലതും ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്നതാണ്. ആ ഓരോ ആണിയൊക്കെ അടിച്ച് ഓരോ സ്ഥലത്തൊക്കെ തൂക്കിയിടുമ്പോ വീടിപ്പോ ആകെ മാറി. പലതിലും പൂവിട്ട് കഴിയുമ്പോ സ്വന്തം വീട്ടിലേക്ക് തന്നെയാണോ കയറി വരുന്നതെന്ന് ചില സമയങ്ങളിൽ ജോലി കഴിഞ്ഞു വരുന്ന നമ്മുടെ രേഷ്മയ്ക്ക് തോന്നിപ്പോവും. അതാണ് അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ആ വീടൊരു കൊച്ചു സ്വർഗമായി മാറാൻ അധിക കാലം വേണ്ടി വന്നില്ല. സന്തോഷത്തോടെയാണ് ആ മൂന്ന് പേരും അവിടെ കഴിഞ്ഞു പോകുന്നേ. അതിനിടയിൽ ഈ അമ്മയും മോളും കുറച്ച് സ്വകാര്യമായ നിമിഷങ്ങൾ ഒപ്പിച്ചെടുക്കാൻ തക്കം പാർത്ത് നടക്കിയ കള്ളപ്പൂച്ചകളെ പോലെ. നാളെ കുറച്ച് ലേറ്റായിട്ടേ അച്ഛൻ വരുള്ളൂ, നിനക്ക് നേരത്തെ വരാൻ പറ്റുമോ? അടുക്കളയിലെ പാചകത്തിനിടയിലാണ് ശാരി മോളോട് ചോദിച്ചേ. അത് കേട്ടപടി അവളോടി അമ്മയുടെ അടുക്കലേക്ക് എത്തി. എന്താ അമ്മേ, അച്ഛൻ എവിടെയാ പോകുന്നേ? അതോ അദ്ദേഹത്തിന് ഇലക്ഷൻ ഡ്യൂട്ടിയോ മറ്റോ ഉണ്ടത്രേ. അതുകൊണ്ട് നാളെ ഏഴുമണിയാവും വരാൻ. സാധാരണ നാലു മണിക്ക് എത്തുന്നതാ. അപ്പൊ മോളൊരു നാലു മണിയാകുമ്പോ വരികയാണെങ്കിൽ. അത് പറഞ്ഞിട്ട് ശാരി ഒന്ന് കുനിഞ്ഞു പുഞ്ചിരിച്ചു. അപ്പോഴേക്കും രേഷ്മ വട്ടം കയറി പിടിച്ചിരുന്നു. വന്നിരുന്നെങ്കിൽ, ഞാൻ നേരത്തെ വന്നിരുന്നെങ്കിൽ. എന്താ അമ്മേ പറ. ഒന്ന് ചുമ്മാ ഇരിക്കും മോളെ, ഞാനത് നീ പറ്റുമോ ഇല്ലയോ എന്ന് പറ. നേരത്തെ വരാൻ പറ്റുമോ? രേഷ്മ സന്തോഷത്തോടെ പറഞ്ഞു. അത് ശരി, അമ്മ ഇത്രയും കൊതിയോടെ പറയുമ്പോ പിന്നെ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് ആലോചിക്കേണ്ട കാര്യമുണ്ടോ? നാലു മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ നാളെ രേഷ്മ ഇവിടെ എത്തിയിരിക്കും കേട്ടോ.
ഒരുപാട് പ്രതീക്ഷയോടെയാ അടുത്ത ദിവസത്തേക്ക് വേണ്ടി ആ അമ്മയും മോളും കാത്തിരിക്കുന്നേ. എന്നാൽ അന്നത്തെ ദിവസം രാത്രിയിൽ തന്നെ ഭർത്താവ് നൽകിയ സുഖത്തിൽ മതിമറന്നു പോയിരുന്നു നമ്മുടെ ശാരി. അമ്മയും അച്ഛനും കൂടെ അവിടെ ഇപ്പൊ തകർക്കുമായിരിക്കുമെന്ന് രേഷ്മ മനസ്സിൽ വിചാരിച്ചത് സത്യമായി. അവൾ ചെവിയൊന്ന് ഓർത്തു നോക്കി. സത്യം, രണ്ടാളും ആ റൂമിപ്പോൾ ഒരു ഉത്സവപ്പറമ്പാക്കിയിട്ടുണ്ടാവും. ഏത് സമയവും ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഇതേപോലെ ഒച്ചയും ബഹളവും തന്നെയാ. ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ് ഈ വീട്ടിലുള്ളതെന്ന് ഓർത്തൂടെ ഇവർക്ക്? ഇടയ്ക്കിടയ്ക്ക് രേഷ്മ മനസ്സിലോർക്കും. പക്ഷേ അവൾക്ക് നാണാ വരുന്നേ. ഇക്കണക്കിന് തന്റെ വിവാഹം കൂടെ കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് മണി കഴിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? രണ്ടു മുറിയിൽ നിന്നും ഏതാണ്ട് ഒരേ സമയം ഒച്ചയും ബഹളവും. സ്വന്തം വിവാഹം കഴിയുന്നോർത്തപ്പോഴേക്കും രേഷ്മ നാണം കൊണ്ടങ്ങ് കൂമ്പിപ്പോയിരുന്നു. മറ്റൊന്നുമല്ല, ഇതുവരെയായി അമ്മയുടെ കൂടെയുള്ള പരിപാടികളല്ലാതെ സ്വന്തമായി ഒരു പുരുഷന്റെ സ്പർശനം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ പിന്നെ വിവാഹം കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ എങ്ങനെയാ നാണം വരാതിരിക്കുക? രേഷ്മ ഓരോന്നോർത്ത് അന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ജോലിക്ക് പോവാൻ വല്ലാത്ത ഉത്സാഹമായിരുന്നു അവൾക്ക്. മറ്റൊന്നുമല്ല, തിരിച്ചു വരുമ്പോ തന്നെയും കാത്ത് തന്റെ അമ്മ ഇരിക്കുന്നുണ്ടാവും. അതും അന്ന് വിവാഹം കഴിഞ്ഞ ഒരു വധുവിനെ പോലെ. മനസ്സിലോർക്കുമ്പോ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷം. മറ്റൊന്നുമല്ല, ഒരുപാട് ദിവസമായില്ലേ ഈ സുഖമൊന്ന് കിട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദിവസം കൂടിയിട്ട് കിട്ടുമ്പോൾ വല്ലാത്തൊരു പവറല്ലേ അതിന്. കുറച്ച് കിക്ക് കൂടും. അമ്മയുടെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. അച്ഛന്റെ അടുത്ത് വരുമ്പോ ലേറ്റാവില്ലേ എന്നൊന്നും കൂടെ ചോദിച്ച് അമ്മ ഉറപ്പിച്ചു. കാര്യങ്ങളൊക്കെ ശരിക്കും വരുതിയിലാക്കി വെക്കണല്ലോ, അതായിരുന്നു ശാരിയുടെ മനസ്സിലും. മോള് വരുന്ന സമയമാകുമ്പോഴേക്കും ശാരിക്ക് നെഞ്ചിടിപ്പ് കൂടി. അവൾ എത്രയും പെട്ടെന്നൊന്ന് ഇങ്ങ് എത്തിയാ മതിയെന്നായി. പോയി കുളിച്ച് ഫ്രഷായി വന്ന് നിന്നു. അവളുടെ ഇഷ്ടം പോലെ ഒരു സാരി തന്നെയാ ഉടുത്തേ. അവൾക്ക് ഇഷ്ടമുള്ളൊരു സാരി ഉടുത്ത് ഇങ്ങനെ നിൽക്കാണ്. ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലെ ഓരോ പണിയൊക്കെ ചെയ്യും. അതിനിടയിലൊന്ന് ഫോൺ നോക്കും. അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പുറത്തതാ ടൂ വീലറിന്റെ ഹോണടി. എത്തിപ്പോയി നമ്മുടെ രേഷ്മ മോള്. അമ്മയുടെ മനസ്സിൽ ഇങ്ങനെ സന്തോഷം കൊണ്ട് തിരതല്ലാണ്. സന്തോഷം കൊണ്ട് തിരതല്ലൽ മനസ്സിൽ മാത്രമല്ല ശരീരത്തിലുമുണ്ട്. മനസ്സിലായില്ലേ? അമ്മയ്ക്ക് വികാരത്തിന്റെ വേലിയേറ്റം ഇതാ ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു. അല്ലാതെ തന്നെ അവർ പിടഞ്ഞു തുടങ്ങി മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും. കൊതിയാണ്, ആ സുഖത്തിനോടുള്ള വല്ലാത്ത കൊതി, പ്രത്യേകിച്ച് തന്റെ മോളോടുള്ള കൊതി.
കാത്തു കാത്തിരുന്ന് അവൾ അകത്തേക്ക് കയറി വന്നു. എവിടെ എന്റെ അമ്മ കിളി? ഓടി അടുക്കളയ്ക്ക് വന്ന് അമ്മയെ കണ്ട് കെട്ടിപ്പിടിച്ചു. സാരി കൊടുത്ത് സുന്ദരിയായിട്ടുണ്ടല്ലോ. പിന്നല്ലാതെ എന്റെ മോൾക്ക് വേണ്ടിയല്ലേ. വേഗം പോയി കുളിച്ചിട്ട് വാ. അത് ശരി, കുളിച്ചിട്ട് വരാനോ? എനിക്ക് വിശക്കുന്നമ്മേ. അയ്യടി, തൽക്കാലം നീ എന്നെ തിന്ന് വിശപ്പ് മാറ്റിയാ മതി. അമ്മയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഒന്നും മനസ്സിൽ വെക്കാതെ പോയൊരൊറ്റ കുളി അങ്ങ് പാസ്സാക്കി. അമ്മയ്ക്കിഷ്ടമുള്ള ഒരു ചുരിദാറും ടോപ്പും തന്നെ ഇട്ടോണ്ട് വന്ന് ആ നനഞ്ഞ മുടി മാടി ഒതുക്കി അവൾ അമ്മയെ തിരക്കി വന്നു. അടുക്കളയിൽ കാണുന്നില്ല, ഹാളിലുമില്ല. പിന്നെ ഇനി നോക്കാൻ അമ്മയുടെയും അച്ഛന്റെയും മുറി മാത്രമേ ഉള്ളൂ. അവൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അതായിരിക്കുന്നു ബെഡിൽ കക്ഷി. നല്ല സുന്ദരിയായിട്ടുണ്ട്. എന്താണെന്ന് മേക്കപ്പ് ഒക്കെ കുറച്ച് കൂടുതലിടാന്ന് വിചാരിച്ചോ? അമ്മ ചിരിച്ചു. നിനക്ക് ഞാൻ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നല്ലേ ഇഷ്ടം. അത് ശരി, അപ്പൊ അന്ന് കല്യാണ ദിവസം ഞാൻ തന്നത് നന്നായി ഏറ്റുവെന്ന് തോന്നുന്നു. അമ്മ നാണത്തോട് ചിരിച്ചു. പിന്നല്ലാതെ, ഇടയ്ക്കിടയ്ക്ക് ഞാനതിങ്ങനെ ഓർക്കാറുണ്ട് മനസ്സിൽ. അന്നത്തെ സുഖം, അതുപോലൊരു സുഖം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്റെ മോളെ. അത് ശരി. അവൾ സന്തോഷത്തോടെ അമ്മയുടെ അടുത്തിരുന്ന് സംസാരിച്ചു തുടങ്ങി. അതിനിടയിൽ പല സ്ഥലങ്ങളിലായി പരതാനും. പതിയെ പതിയെ രണ്ടുപേരും സുഖലോലുപതയിൽ അലിഞ്ഞു തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സുഖവും അറിഞ്ഞറിഞ്ഞ് സന്തോഷത്തിന്റെ നെടുവീർപ്പ് ശബ്ദങ്ങൾ മാത്രമായി ആ മുറിയിൽ. ശ്വാസം ഉയർന്ന ശബ്ദം, ആ താളത്തിലുള്ള ആരുടെയും വികാരങ്ങൾ ഉണർത്താൻ പാകത്തിലുള്ള ശബ്ദം. അമ്മയും മോളും സുഖം തേടി ഇപ്പോൾ പരസ്പരം അലയുകയാണ്. ഈ സമയത്താണ് ഒരു ട്വിസ്റ്റ് നടക്കുന്നത് കേട്ടോ. എന്താ ട്വിസ്റ്റ് എന്നല്ലേ? ജോലി പതിവില് നേരത്തെ തീർന്നത് കൊണ്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോരുകയാണ് നമ്മുടെ മനോജ്. സർപ്രൈസ് ആയി പോകും അവൾക്ക്. ഒരു കണക്കിന് വിളിച്ചു പറയാതെ പോകുന്നത് നന്നായി. ഞെട്ടുന്ന മുഖമൊന്ന് കാണാലോ എന്നൊക്കെ ഓർത്തു. പോരാതെ അമ്മയ്ക്കും മോൾക്കും കഴിക്കാനായി ഐസ്ക്രീം ഒക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീം. രണ്ടാൾക്കും ഐസ്ക്രീം എന്ന് വെച്ചാൽ ജീവനാ. അപ്പൊ പിന്നെ ഒട്ടും കുറയ്ക്കണ്ട എന്ന് വിചാരിച്ച് തന്നെയാ മനോജ് ഇത് വാങ്ങി. ഈ വാനില ഫ്ലേവറുള്ള ഐസ്ക്രീം അല്ലെങ്കിലും ആർക്കാ ഇഷ്ടമല്ലാത്തെ? അയാൾ ഓർത്തു. വീട്ടിൽ ചെന്നപാടെ മുന്നിലിരിക്കുന്ന സ്കൂട്ടർ കണ്ടു. രേഷ്മ മോളപ്പോ നേരത്തെ എത്തിയോ? ഇതോർത്താണ് അയാൾ അകത്തേക്ക് കയറിയത്. സാധാരണ താൻ വരുമ്പോൾ തന്നെ പുറത്തുണ്ടാകും പ്രിയതമ. ഇന്നതാ കക്ഷിയെ കാണുന്നില്ല.
അവിടെയും ഇവിടെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. ഇനി നോക്കാൻ തങ്ങളുടെ ബെഡ്റൂം മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് അവൾ എന്തിനാണാവോ ഈ മുറിയിൽ കയറി അടയിരിക്കുന്നേ? മനോജ് ഓർത്തു. അപ്പോഴേക്കും അതാ മുറിയിൽ നിന്ന് ശബ്ദവും അനക്കവും ഒക്കെ കേൾക്കുന്നു. അയാളുടെ നെഞ്ചൊന്ന് കാളി. അത്ര നല്ല രീതിയിലുള്ള ശബ്ദമല്ലല്ലോ അത്. ഈശ്വര, എന്താ സംഭവിക്കുന്നേ? അല്പനേരത്തേക്കെങ്കിലും മനസ്സുകൊണ്ട് അയാൾ ഭാര്യയെ ഒന്ന് സംശയിച്ചു പോയോ? മുറിയുടെ അടുത്തേക്ക് വരുമ്പോൾ അയാളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അരുതാത്തതൊന്നുമല്ല ദൈവമേ കാണുന്നത് എന്ന പ്രാർത്ഥനയായിരുന്നു അയാൾക്ക്. പതിയെ ആ മുറിയുടെ കതകിന്റെ വിടവിലൂടെ അയാൾ നോക്കി. അവിടെ കണ്ട കാഴ്ച അയാളെ അമ്പരപ്പിക്കുന്നതായിരുന്നു. എന്താ കണ്ടതെന്ന് പറയേണ്ടിയില്ലല്ലോ. ആ അമ്മയും മോളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിക്കാനും സുഖിക്കാനും മത്സരമാ. ബെഡിൽ കിടന്നും ഇടയ്ക്ക് നിന്നും പിന്നെ എഴുന്നേറ്റിരുന്നും എന്ന് വേണ്ട, രണ്ടുപേരും പറ്റാവുന്ന രീതിയിലൊക്കെ പരസ്പരം ഓരോന്ന് ചെയ്തും ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം അമ്പരന്ന് പോയിരുന്നു നമ്മുടെ മനോജ്. അമ്പരപ്പ് അയാൾക്ക് വല്ലാത്തൊരു സുഖമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. തന്റെ മുന്നിൽ കിടന്നു പോലും ഭാര്യ ഇത്രയും നന്നായി സുഖിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോ പിന്നെ അവളുടെ മോളുടെ മുന്നിൽ കിടന്ന് എത്ര സൂപ്പറായിട്ടാണ് ഓരോന്ന് ആസ്വദിക്കുന്നേ ശാരി. അതോർത്തപ്പോൾ രക്തത്തിൽ ചൂട് പിടിക്കുന്നത് മനോജ് അറിഞ്ഞു. എന്നാൽ അല്പനിമിഷം കഴിഞ്ഞപ്പോഴാണ് അയാൾ പൂർണ്ണമായി ഞെട്ടിപ്പോയത്. എന്താണെന്നല്ലേ അവരുടെ സംസാരം. അയാൾ കാതൊന്ന് ചെവിയോർത്തു. അമ്മയും മോളും എന്തൊക്കെയാവും പറയുന്നതെന്ന് കേൾക്കാൻ. അമ്മേ, അമ്മ പറ, എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം തന്നെ? ചിരിച്ചോണ്ടാ ശാരി മറുപടി പറഞ്ഞു. ആദ്യത്തെ ദിവസം തന്നെ അടിപൊളിയായിരുന്നു. അതെയോ? അമ്മയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാമായിരുന്നു ഒട്ടും ഉറങ്ങിയിട്ടില്ലല്ലേ? അവൾ തലകുലുക്കി നാണത്തോടെ. അതെ, രണ്ട് പ്രാവശ്യം. രേഷ്മ ഞെട്ടി. അച്ഛനാള് കൊള്ളാലോ, രണ്ട് പ്രാവശ്യം? അതേന്നേ, എന്നെ ഒന്നും ഉറക്കിയിട്ടില്ല മോളെ, ശാരി നാണത്തോടെ പറഞ്ഞു. രേഷ്മ ചിരിച്ചു. കള്ളി, അപ്പോ നന്നായി തന്നെ സുഖിക്കുന്നുണ്ടല്ലേ? അമ്മയ്ക്കപ്പോ ഒരു കാര്യത്തിൽ കുറവില്ലല്ലോ എന്നറിഞ്ഞ് സന്തോഷമുണ്ട് എനിക്ക്, അവൾ പറഞ്ഞു. ഏതായാലും നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെയായിട്ട് എത്ര കാലമായി. അതിനിടയിൽ ശരിക്കും പറഞ്ഞാൽ ഒരാണിൻ്റെത് അനുഭവിച്ചു തന്നെ അറിയണം, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും മനോജിന് കാര്യം പിടികിട്ടി. അപ്പോൾ ഈ അമ്മയും മോളും ഈ ഇടെ തുടങ്ങിയതൊന്നുമല്ല, കുറച്ചു കാലമായി കള്ളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും സുഖിക്കുന്നു. അയാളൊരു പുഞ്ചിരിയോടെ മനസ്സിലോർത്തു.
എന്നിട്ടോ എങ്ങനെയുണ്ട് അച്ഛൻ്റേത്? അവൾ ചോദിച്ചു. ആ ചോദ്യം മനോജ് രേഷ്മയിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കൊള്ളാം, തന്റെ മോളെ പോലെ കരുതിയവൾ ഒരു ചമ്മലുമില്ലാതെയാ അമ്മയോട് ചോദിക്കുന്നേ എങ്ങനെയുണ്ടെന്ന്. ശാരി എന്തായിരിക്കും മറുപടി പറയാ? അയാൾ കൗതുകത്തോടെ നോക്കി. അടിപൊളിയാ മോളെ, നല്ല സൂപ്പർ സാധന. അയാൾക്ക് തന്റെ ഭാര്യയിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടപ്പോൾ കുളിർന്ന് കേറിപ്പോയി. അപ്പോഴേക്ക് രേഷ്മയുടെ മറുപടി അതില് രസമായിരുന്നു. അമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എനിക്കും വല്ലാതെ കൊതിയാവുക. അച്ഛനെ എങ്ങനെയെങ്കിലും ഞാനൊന്ന് സെറ്റാക്കിയാലോ? അത് കേട്ടപ്പോൾ അമ്പരക്കുകയല്ല, ഞെട്ടിപ്പോവുകയാണ് ചെയ്തത് മനോജ്. ഈശ്വര, മോളെന്ന് വിചാരിച്ചവൾ ആള് കൊള്ളാമല്ലോ, ഇല്ലത്തി തന്നെ. അയാളുടെ രക്തത്തിന് ചൂട് പിടിക്കൽ അല്പസ്വല്പം കൂടിയെന്ന് മാത്രമല്ല, ദേഹം മുഴുവനും വല്ലാത്ത വികാരം പടർന്നു തുടങ്ങിയിരുന്നു. ഇനിയും ഈ ശബ്ദവും സംസാരവും കേട്ടോണ്ടിരുന്നാൽ കൺട്രോൾ പോകുമെന്ന് അയാൾക്ക് മനസ്സിലായി. അതുപോലെയാണ് അവരുടെ സംസാരം കൊടുമ്പിരി കൊള്ളുന്നത്. അമ്മ മോൾക്ക് വേണ്ടി സകലവും സമർപ്പിച്ചു നിൽക്കുകയാ. ശാരിയാവട്ടെ അമ്മയിലേക്ക് അലിഞ്ഞിറങ്ങി അവൾ നന്നായി സുഖിപ്പിക്കുന്നുണ്ട് അമ്മയെ. അതിനിടയിലാണ് ഈ ചോദ്യോത്തരങ്ങളൊക്കെ. അമ്മ മനസ്സ് വെച്ചാൽ അച്ഛനെ എനിക്ക് കിട്ടുമോ? ഭാര്യയ്ക്ക് ഇഷ്ടമാവില്ലെന്നാണ് അയാൾ വിചാരിച്ചതെങ്കിലും ശാരി പറഞ്ഞു, നമുക്ക് ട്രൈ ചെയ്യാന്നേ. ഏതായാലും എന്റെ മോളും ഈ സുഖമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛനെന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര പുരുഷനാ. അയാളുടെ അടുത്ത് നിന്ന് ഇതുപോലെ സുഖം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാ. അമ്മ ഇങ്ങനെ അച്ഛനെ അധികം പൊക്കി പറയണ്ടാട്ടോ, എനിക്ക് വല്ലാതെ കൊതിയാവുന്നുണ്ട്, രേഷ്മ പറഞ്ഞു. രണ്ടുപേരുടെയും സംസാരം കേട്ട് സകല കൺട്രോളും പോയി നമ്മുടെ അച്ഛന്റെ. മനോജ് ഇത് രണ്ടും കൺകുളിർക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണിപ്പോൾ. അതിനിടയിൽ തന്റെ മോളെന്ന് കരുതിയിരുന്ന ആ പെൺകുട്ടിയുടെ എല്ലാ ഭാഗത്തും ഇപ്പോൾ ശാരി നന്നായി സുഖിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ അപ്രതീക്ഷിതമായി കിട്ടിയ ആ രേഷ്മയുടെ ദർശനങ്ങളും അയാൾക്ക് നയനാനന്ദമേകി. തന്റെ ഭാര്യയുടേത് ഇനിയിപ്പോൾ കാണാൻ പ്രത്യേകിച്ച് ഒന്നും ബാക്കിയില്ല. പക്ഷെ അതുപോലെയല്ലല്ലോ ഈ മോളുടേത്. അവളുടെ ഓരോ ഇഞ്ചും അയാൾ കൊതിയോടും കൗതുകത്തോടും നോക്കി നിന്നു. അമ്മയെ പോലെ തന്നെ നല്ല സുന്ദരിയാ മോള്. ഒരുപടി അമ്മയെക്കാളും മുന്നിൽ നിൽക്കുമെന്ന് തോന്നിപ്പോയി. അത് മാത്രല്ല, അമ്മയുടെ അല്ലല്ലോ പ്രായം, വെറും ഇരുപത് വയസ്സല്ലേ അവൾക്കുള്ളൂ. കിളുന്തു പെണ്ണ്. ഒരു നിമിഷം കൊണ്ടെങ്കിലും അയാൾ അമ്മയും മോളെയും ഒരുമിച്ച് കിട്ടുന്നത് സ്വപ്നം കണ്ടുപോയി. വല്ലാത്ത സുഖമായിരുന്നു ആ സമയം അയാൾക്ക് അനുഭവപ്പെട്ടത്.
മനസ്സുകൊണ്ട് രണ്ടുപേരെയും ഒന്നിച്ചു വേണമെന്ന് അയാൾ ആഗ്രഹിച്ചു തുടങ്ങി ആ നിമിഷം. എന്നാൽ ഇപ്പോൾ ഇവരെ ശല്യം ചെയ്യണ്ട, അതിനുള്ള നിമിഷങ്ങൾ പതിയെ പതിയെ തയ്യാറാക്കി എടുക്കണമെന്ന് മനോജ് മനസ്സിലോർത്തു. ഏതായാലും അമ്മയുടെയും മോളുടെയും മനസ്സിൽ ഇങ്ങനെയൊരു താല്പര്യമുണ്ടെങ്കിൽ താനായിട്ടത് വേണ്ടെന്ന് വെക്കുന്നില്ല. അത് മാത്രല്ല, മനോജിനും അക്കാര്യത്തിൽ അല്പസ്വല്പം താല്പര്യമൊക്കെ ഇപ്പൊ ഉണ്ട് താനും. പിന്നെ അതങ്ങോട്ട് നീട്ടിക്കൊണ്ടു പോകണോ? അയാൾ മനസ്സിലോർത്തു. ആ സമയം കൊണ്ട് അമ്മയും മോളും സുഖത്തിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. രണ്ടുപേരും ഒടുവിലെല്ലാം കഴിഞ്ഞ് പരസ്പരം കിടന്ന് ആകെ കിതയ്ക്കുകയാണ്. വയ്യാതെ ആയിപ്പോയി. എങ്ങനെ വയ്യാതാവാതിരിക്കും? അത്രയ്ക്ക് എനർജിയല്ലേ ചിലവാക്കിയിരിക്കുന്നേ. നൂൽബന്ധമില്ലാതെ ആ അമ്മയും മോളും കിടക്കുന്ന കിടപ്പ് കണ്ടപ്പോഴേക്കും അയാളുടെ ശരീരത്തിൽ നിന്നും ഒരു ഉഗ്ര സ്ഫോടനമുണ്ടായി. മനോജ് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പെട്ടെന്ന് അയാൾക്ക് ആ സ്ഫോടനം സംഭവിച്ചത്. തലച്ചോറിൽ ഇങ്ങനെ സുഖത്തിന്റെ പെരുമ്പറ കൊട്ടുകയായിരുന്നു. സന്തോഷവും ശരീരത്തിന്റെ സുഖവും കണ്ണുകൊണ്ടുള്ള കാഴ്ചയുമൊക്കെ ശരിക്കും പറഞ്ഞാൽ അയാളെ ഏഴാം സ്വർഗത്തിൽ എത്തിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് അങ്ങോട്ടേക്കുള്ളത് അയാൾ കൊതിയോടെയുള്ള കാത്തിരിപ്പായിരുന്നു, അമ്മയെയും മോളെയും ഒന്നിച്ചു കിട്ടുന്ന അവസരത്തിന് വേണ്ടി. അപ്പോ അമ്മയുടെയും മോളുടെയും ഈ പരിപാടികളൊക്കെ ഒന്നിച്ച് കാണാൻ കിട്ടിയ ആ രണ്ടാനച്ഛൻ എത്ര ഭാഗ്യവാനല്ലേ. ഇനി അടുത്ത കഥ ഈ അമ്മയും മോളുടെയും ഒപ്പം ഈ അച്ഛനും കൂടെ ഒന്നിച്ച് ആറാടുന്നതായിരിക്കും. അപ്പോൾ അത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മുടെ കഥയ്ക്ക് അടുത്ത ഒരു ഫോർത്ത് പാർട്ട് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഈ തേർഡ് പാർട്ട് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഇഷ്ടായി എന്നൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ സ്റ്റോറിയുടെ ഫുൾ ഓപ്പൺ വേർഷൻ എന്തായാലും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്നുണ്ടാവും. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ നേരെ ടെലിഗ്രാമിലേക്ക് വരണേ. അപ്പോ അടുത്ത ദിവസം സൂപ്പർ കഥയുമായിട്ട് വീണ്ടും വരാം. Bye bye dears.